Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ പുറത്തു നിന്നും മായം ചേർത്ത പൊടികൾ വാങ്ങാതെ തന്നെ മായം ചേർക്കാതെ മുളകാവട്ടെ മല്ലിയാവട്ടെ ഗോതമ്പാവട്ടെ നമുക്ക് വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിക്കാനുള്ള രണ്ട് സൂത്രപ്പണികളാണ് ഞാൻ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇനി എത്ര തന്നെ മഴയുണ്ടെങ്കിലും കടയിൽ നിന്നൊക്കെ മായം ചേർത്ത മുളക് പൊടി വാങ്ങുന്നതിന് പകരം വീട്ടിൽ തന്നെ നല്ല ശുദ്ധമായ മുളക് പൊടി ഉണക്കി പൊടിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിച്ചു തരുന്നത്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ നാലാഴ്ചയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ഉണക്കമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉണക്കമുളക് ആദ്യം തന്നെ നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കഴുകി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് പോകരുത്. പെട്ടെന്ന് തന്നെ നമ്മൾ കഴുകിയെടുക്കണം, എന്നാൽ മാത്രമേ അതുമേലുള്ള ആ മണ്ണും ചെളിയൊക്കെ പോയി കിട്ടുള്ളൂ. പിന്നെ കഴുകുന്നതിന് മുമ്പായിട്ട് ഞെട്ട് യാതൊരു കാരണവശാലും നീക്കം ചെയ്യരുത്. കാരണം ഇത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ആ ഒരു അരിമണിയൊക്കെ പുറത്തേക്ക് പോകാനും അതുമൂലം ആ ഒരു മുളകിൻ്റെ എരിവൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മുളക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉണക്കിയെടുക്കാനായിട്ട് പല രീതിയിലുള്ള മെത്തേഡുകൾ യൂട്യൂബിൽ കാണാൻ കഴിയും. ചിലർ ഡ്രയറിലിട്ടിട്ട്, നമ്മൾ വാഷ് ചെയ്യുന്ന വാഷിംഗ് മെഷീനിൽ ഡ്രയറിലിട്ട് ഉണക്കിയെടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ മൈക്രോവേവ് ചെയ്തിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് കഴിയും. ഞാനിതിപ്പോൾ കാണിക്കുന്നത് എയർ ഫ്രയറിൽ ഉണക്കുന്നതാണ്. അപ്പം ഞാൻ എയർ ഫ്രൈ ചെയ്യാനായിട്ട് അതിൻ്റെ ആ ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളകിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ ട്രേയിൽ പരത്തി കൊടുക്കാനായിട്ട്. ഒരുപാട് കുത്തി നിറച്ചൊന്നും ഉണക്കിയെടുക്കരുത്. എയർ ഫ്രയറിൽ കൊള്ളുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് ഉണക്കി എടുക്കാനായിട്ട്. അപ്പം ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. അപ്പം ഞാനിത് ഇത്രയും ഭാഗം ഞാൻ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ത്രീ മിനിറ്റ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. അത്രേ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും.
മൂന്ന് മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ. ഇനി നമുക്കൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ മുളക് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുക്കറാണ്. അപ്പോൾ കുക്കർ നല്ലതുപോലെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു സ്റ്റാൻഡ് പോലെ ഇറക്കി വെക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ട് ദാ ഒരു ചോറ്റു പാത്രത്തിൻ്റെ മൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ഒരു മുളക് ഇട്ട് വയ്ക്കാം. മുളക് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള പാത്രമാണ് വെച്ച് കൊടുക്കേണ്ടത്. കുക്കറിനുള്ളിൽ ആയിട്ട് നിൽക്കുന്ന ഒരു പാത്രം. ഇനി ഇത് ചെറുതീയിൽ അടച്ചു വെച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറുതീയിലായിരിക്കണം. അത് അതുപോലെ വെയിറ്റ് ഇടാനും പാടില്ല. അപ്പോൾ വെയിറ്റ് ഇടാതെ ഒരു മൂന്ന് മിനിറ്റോളം ചെറുതീയിൽ ഈ മുളകൊന്നിരുന്നോട്ടെ. അപ്പോഴേക്കും ഇത് ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ആ സമയം കൊണ്ട് ഞാൻ എയർ ഫ്രയറിൽ വെച്ചിരുന്ന മുളക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുളക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത്രയും പൊടിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ കുക്കറിലുള്ളതും പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. കുക്കറിൽ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലെ മുളക് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ദാ ഇതും നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു മെത്തേഡിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഏത് മഴക്കാലത്തും നമുക്ക് ഈസി ആയിട്ട് തന്നെ മുളകായാലും മല്ലി ആയാലും ഗോതമ്പായാലും പഞ്ഞപ്പുല്ലായാലും എല്ലാം നമുക്ക് ഇതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിപ്പിച്ചെടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ഉണക്കിയെടുത്ത മുളക് വേണം പൊടിപ്പിച്ച് സൂക്ഷിക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൂത്തു പോകുന്നതാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, വീഡിയോ കാണുന്നവർക്ക് സംശയം തോന്നാം ഇത് പ്ലാസ്റ്റിക് അല്ലേ റബ്ബർ അല്ലേ എന്നൊക്കെ, അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും എന്നൊക്കെ കരുതുന്നവരുണ്ടാവാം. അല്ല, ഇത് സിലിക്കൺ ട്രേ ആണ്. എയർ ഫ്രയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സിലിക്കൺ ട്രേ ആണ്. ഇത് ആമസോണിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ എയർ ഫ്രയർ യൂസ് ചെയ്യുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രേ ആണ്. കാരണം നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റും. ട്രേയിൽ ഡയറക്റ്റ് ഇടുന്നതിനേക്കാളും ഈ ഇതുപോലുള്ള ട്രേകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെപ്പോഴും എയർ ഫ്രയറിൻ്റെ ട്രേ എടുത്ത് കഴുകേണ്ട ആവശ്യമില്ല. ആ ട്രേ നശിച്ചും പോകില്ല. പിന്നെ ഇത് കൂടാതെ നമുക്ക് ബട്ടർ പേപ്പറിൻ്റെ ആ ഒരു മെറ്റീരിയൽ തന്നെ നമുക്ക് ട്രേ കിട്ടുന്നതാണ്. അതും വളരെ കുറച്ച് കാശേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല. ഓരോ യൂസിനനുസരിച്ചിട്ട് അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലർക്കും സംശയം തോന്നാം ഇത് കാണുമ്പോൾ, റബ്ബറാണോ പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ. അപ്പോൾ അതല്ല കേട്ടോ, ഇത് എയർ ഫ്രൈ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രേ ആണ്. അപ്പോൾ നമുക്ക് മുളകൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറെടുത്തിട്ട് വരാം. നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ കുറേശ്ശെ ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇതാ കണ്ടോ, നല്ല കളറോട് കൂടിയിട്ടുള്ള മുളക് പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും മായമൊന്നും ചേർക്കാതെ വീട്ടിൽ തന്നെ നമ്മൾ പൊടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നല്ല എരിവുള്ള നല്ല കളറോട് കൂടിയ മുളക് പൊടി, വെയിലില്ലെങ്കിലും സാരമില്ല, ഏത് മഴയത്താണെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിന് പെട്ടെന്ന് തന്നെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇനി കടയിൽ നിന്നും മായം ചേർത്ത മുളക് പൊടിയൊക്കെ വാങ്ങി കാശ് കളയണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ വീട്ടിൽ പൊടിപ്പിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.